സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും വിധികളെ കുറിച്ചാണ് നമ്മൾ ചർച്ച. പറഞ്ഞാൽ മറിക്കുക എന്നതിന്റെ അർത്ഥം, അതായത് മാറ്റിമറിക്കുക. സിറാത്തല്ലദീന അൻഅംത ഇങ്ങനെ തന്നെ ഓതി. അതുപോലെ തന്നെ ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം, മീമാക്കി മറിക്കലോടുകൂടെ തന്നെ മണിക്കുകയും വേണം. മിൻ ബഅദി എന്ന് ഓതിപ്പോയാൽ പോരാ, മറിച്ച് മിൻ ബഅദി.
جاءوها وفتحت أبوابها وقال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തജ്വീദിന്റെ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമം. മറ്റു നിയമങ്ങൾ അപേക്ഷിച്ച് വളരെയധികം നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് കടന്നു വരുന്ന നിയമമാണ് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമം. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ശ്രദ്ധിച്ച് പഠിക്കുകയും അതനുസരിച്ച് പാരായണം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യൽ നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ബാധ്യതയാണ്. സാക്കിനായ നൂനിനെയും തൻവീനിനെയും കുറിച്ച് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുകയാണ്. സാക്കിനായ നൂൻ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂൻ, അഥവാ അറബി അക്ഷരങ്ങളിൽ നിന്ന് സുക്കൂനുള്ള നൂനിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് അക്ഷരങ്ങൾ രണ്ട് രൂപത്തിലാണ് വരിക. ഒന്നെങ്കിൽ അതിന് ഹർക്കത്തുള്ളതാവുക, അല്ലെങ്കിൽ ഹർക്കത്തില്ലാതെ സുക്കൂനായിട്ട് വരിക. ഹർക്കത്തുള്ളത് എന്ന് പറയുമ്പോൾ ഫത്ഹാകാം, കസ്റാകാം, ലമ്മാകാം. ഈ മൂന്നും വരാതിരിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് സുക്കൂൻ എന്ന് പറയുക. ചില ഖുർആനിൽ സുക്കൂനിന്റെ അടയാളം അഥവാ വട്ടത്തിൽ സുക്കൂനിന്റെ അടയാളം ഉള്ളതായിട്ട് കാണാം. എന്നാൽ ചില ഖുർആനിൽ സുക്കൂനിന്റെ അടയാളം ഇല്ലാത്തതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സുക്കൂൻ ഇവിടെ ഇല്ല എന്ന് നമ്മൾ ആരും പറയണ്ട. കാരണം ഫത്ഹോ കസറോ ലമ്മോ ഇല്ലാത്ത അവസ്ഥയ്ക്ക്, അറബി അക്ഷരങ്ങൾ ഏതുമാകട്ടെ ഫത്ഹോ കസറോ ലമ്മോ ഇല്ലാത്ത അവസ്ഥയ്ക്കാണ് സുക്കൂൻ എന്ന് പറയുക. അത് ചില ഖുർആനിൽ സുക്കൂൻ ഇട്ടിട്ടുണ്ടായിരിക്കും, ചിലത് ഇടാതെയും ഇരിക്കും. അപ്പൊ എന്തുമാകട്ടെ സുക്കൂനുള്ള നൂനിനെ നമ്മൾ പറഞ്ഞു. ഇനി തൻവീൻ. തൻവീൻ എന്ന് പറഞ്ഞാൽ ഫതഹ് കസർ ലമ്മ് നമുക്കറിയാം. ഈ ഫതഹിന്റെ കൂടെ ഒരു ഫതഹ് കൂടി വരിക, കസറിന്റെ കൂടെ ഒരു കസർ കൂടി വരിക, ലമ്മിന്റെ കൂടെ ഒരു ലമ്മ് കൂടി വരിക. അതായത് മൊത്തം രണ്ട് ഫതഹ് വരിക, അല്ലെങ്കിൽ രണ്ട് കസർ വരിക, അല്ലെങ്കിൽ രണ്ട് ലമ്മ് വരിക. അപ്പൊ ഫതഹ തൻവീൻ, കസർ തൻവീൻ, ലമ്മ് തൻവീൻ, ഈ മൂന്ന് തൻവീനുകളും അതിൽപ്പെടും.
അപ്പോൾ സാക്കിനായ നൂനിനെ കുറിച്ച് പറഞ്ഞു, തൻവീനിനെയും കുറിച്ച് പറഞ്ഞു. ഈ സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും വിധികളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ സാക്കിനായ നൂനിനെയും തൻവീനിനും നാല് നിയമങ്ങളാണ് ടോട്ടൽ ഉള്ളത്. ഏതൊക്കെയാണ് ഈ നാല് നിയമങ്ങൾ? ഒന്നാമത്തെ നിയമം ഇൽഹാർ. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കുക എന്നർത്ഥം. ആ ഇൽഹാറിന്റെ അക്ഷരങ്ങളും അതിന്റെ പാരായണ രൂപവും പിന്നീട് വിശദീകരിക്കും. രണ്ടാമത്തത് ഇദ്ഗാം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ലയിപ്പിക്കുക അഥവാ ചേർക്കുക. ആദ്യത്തെ അക്ഷരത്തെ രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് ചേർക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുക. അതിന്റെ അക്ഷരവും അതിന്റെ പാരായണവും ശേഷം വിവരിക്കും. മൂന്നാമത്തത് ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നതിന്റെ അർത്ഥം, അതായത് മാറ്റിമറിക്കുക. നാലാമത്തെ നിയമം ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറക്കുക, മറച്ചു വെച്ചുകൊണ്ടാണ് അതിനെ പാരായണം ചെയ്യേണ്ടത്. അത് അഥവാ അവ്യക്തമാക്കിക്കൊണ്ട്, വ്യക്തമാക്കിയിട്ടല്ല ഉച്ചരിക്കുന്നത് എന്നർത്ഥം. ഇനി നമ്മൾ ഓരോന്നും ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തത് ഇൽഹാർ എന്ന് പറഞ്ഞല്ലോ, അതായത് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങളിൽ നിന്ന് ഒന്നാമത്തെ നിയമം ഇൽഹാർ അഥവാ വ്യക്തമാക്കൽ, ക്ലാരിഫൈ ചെയ്യുക. ഈ ക്ലാരിഫൈ ചെയ്യേണ്ട അക്ഷരങ്ങൾ ഏതാണ്? അഥവാ ഇൽഹാറിന്റെ അക്ഷരങ്ങൾ മൊത്തം ആറെണ്ണമാണ്. അതായത് അറബി അക്ഷരങ്ങളിൽ നിന്ന് ആറ് അക്ഷരങ്ങൾ നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ഹംസ, ഹാ, ഐൻ, ഹ, ഗൈൻ, ഹ. ഇത്രയും അക്ഷരങ്ങൾ നമ്മുടെ തൊണ്ടയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഹൽഖിന്റെ അക്ഷരങ്ങൾ അഥവാ തൊണ്ടയുടെ അക്ഷരങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ തൊണ്ടയുടെ ആറ് അക്ഷരങ്ങൾ സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ വ്യക്തമാക്കി തന്നെ ഉച്ചരിക്കണം. അവിടെ മണിക്കുകയൊന്നും ചെയ്യരുത്, മറിച്ച് വ്യക്തമാക്കി തന്നെ ഉച്ചരിക്കണം. ഉദാഹരണം സിറാത്തല്ലദീന അൻഅംത, അൻഅംത. ഇവിടെ സാക്കിനായ നൂന് അൻ, സാക്കിനായ നൂന് സംഭവിച്ചു, ശേഷം ഐൻ സംഭവിച്ചു. ഐൻ ഏതക്ഷരമാണ്? നമ്മൾ ഈ പറഞ്ഞ ഹൽഖിന്റെ ആറ് അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരമാണ് ഐൻ. ഈ ഐൻ സംഭവിച്ചപ്പോൾ നമ്മൾ വ്യക്തമാക്കി തന്നെ അവിടെ ഉച്ചരിച്ചു, വേറെ അവ്യക്തമാക്കുകയോ അതോ അതല്ലാതെ മണിക്കുകയോ ഒന്നും ചെയ്തില്ല, മറിച്ച് വ്യക്തമാക്കി സാധാരണഗതിയിൽ ഓതി. സിറാത്തല്ലദീന അൻഅംത ഇങ്ങനെ തന്നെ ഓതി. അതുപോലെ തന്നെ ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം, സവാഉൻ അലൈഹിം. ഇവിടെ സവാഉൻ എന്നതിൽ ഹംസയ്ക്ക് എന്ത് വന്നിട്ടുണ്ട്? തൻവീൻ വന്നു. ആ തൻവീനു ശേഷം അലൈഹിമിന്റെ തുടക്കത്തിൽ ഐന് സംഭവിച്ചു. തൻവീനു ശേഷം എന്ത് സംഭവിച്ചു? ഐന് സംഭവിച്ചു. ഐന് ഹൽഖിന്റെ അക്ഷരമായതുകൊണ്ട് അവിടെ ഇൽഹാർ ചെയ്യണം, അതായത് വ്യക്തമാക്കി തന്നെ ഓതണം, അവിടെ അവ്യക്തമാക്കി ഓതാൻ പാടില്ല എന്നർത്ഥം. രണ്ടാമത്തെ നിയമം ഇദ്ഗാം അഥവാ ലയിപ്പിക്കുക. എന്താണ് ഇവിടെ ലയിപ്പിക്കേണ്ടത്? ലയിപ്പിക്കേണ്ട അക്ഷരങ്ങൾ നാലെണ്ണമാണ്. യാ, വാവ്, മീം, നൂൻ. ഈ നാല് അക്ഷരങ്ങൾ സാക്കിനായ നൂനിനോ അല്ലെങ്കിൽ തൻവീനിനോ ശേഷം സംഭവിച്ചു കഴിഞ്ഞാൽ, യാ, വാവ്, മീം, നൂൻ, ഈ നാലക്ഷരങ്ങൾ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നൊന്നിലേക്ക് ചേർക്കണം, ലയിപ്പിക്കണം. ലയിപ്പിക്കുക മാത്രം പോരാ, അവിടെ ലയനത്തോടുകൂടി മണിക്കുകയും ചെയ്യണം. ഉദാഹരണം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബീ ലഹബിൻ വ, അബീ ലഹബിൻ വ. എന്താ ഇവിടെയുള്ള വ്യത്യാസം? ഇവിടെ അബീ ലഹബ്, ലഹബിൻ വ, ലഹബിൻ വ എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഓതുന്നത് എങ്ങനെയാ? ലഹബിൻ വ, ലഹബിൻ വ എന്നത് ഉച്ചരിക്കാതെ, അതായത് അവിടെ അവ്യക്തമാക്കി ഒന്ന്, രണ്ട് മണിക്കണം, ഒന്നൊന്നിലേക്ക് ചേർത്തു ലഹബിൻ വ. അവിടെ ശരിക്ക് ലഹബിൻ എന്ന സ്ഥലത്ത് കെസർ തൻവീനാണുള്ളത്. എന്നാൽ കെസർ തൻവീനെ കളഞ്ഞിട്ട് നമ്മൾ ഒരു കെസർ മാത്രം, തൻവീൻ ഇല്ലാതെ കെസർ മാത്രമാക്കി എങ്ങനെ ഉച്ചരിച്ച എങ്ങനെ ഉണ്ടാവും? ലഹബി വ എന്നാ ഉണ്ടാകുക. എങ്ങനെ? ലഹബി വ. അപ്പൊ ഈ ലഹബി വ എങ്ങനെയായി? ഈ കെസറിനെ നമ്മൾ എന്ത് പറഞ്ഞു? ഒന്നൊന്നിലേക്ക് ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ഒരു തൻവീനിനെ ഇപ്പുറത്തെ അക്ഷരത്തെ അഥവാ വാവ്, ആ വാവിലേക്ക് നമ്മൾ ചേർത്തു. അപ്പൊ ആ വാവിന് ഓട്ടോമാറ്റിക്കായി എന്ത് വന്നു? ഷദ്ദ് സംഭവിച്ചു. അപ്പൊ ലഹബി വ എന്ന സ്ഥലത്ത് ലഹബി വ, ലഹബിൻ വ എന്ന സ്ഥലത്ത് നമ്മൾ എങ്ങനെ പാരായണം ചെയ്തു? ലഹബി വ. അപ്പൊ അവിടെ എന്തൊക്കെ സംഭവിച്ചു? ഒന്നൊന്നിലേക്ക് ലയിപ്പിക്കുകയും ചെയ്തു, അതോടൊപ്പം മണിക്കുകയും ചെയ്തു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബീ ലഹബിൻ വതബ്. അതുപോലെ തന്നെ മൻ യകുൻ, മൻ യഅമൽ. ഇവിടെയൊക്കെ നോക്കൂ, സാക്കിനായ നൂനിന് ശേഷം യാ സംഭവിച്ചു, സാക്കിനായ നൂനിന് ശേഷം അതുപോലെ തന്നെ വാവ് സംഭവിച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയൊക്കെ എന്ത് ചെയ്യണം? ലയിപ്പിക്കുന്നതിനോടൊപ്പം മണിക്കുകയും ചെയ്യണം. ഈ ലയിപ്പിക്കൽ തന്നെ രണ്ട് രീതിയുണ്ട്. അതായത് ഇദ്ഗാം ബിഗുന്നയും ഉണ്ട്, ബിലാഗുന്നയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ബിഗുന്നയാണ്, അതായത് ലയിപ്പിക്കുകയും ചെയ്യണം, അതോടൊപ്പം മണിക്കുകയും ചെയ്യണം. ഇനി ഇദ്ഗാമിന്റെ വേറൊരു രൂപം കൂടിയുണ്ട്. അതായത് ഇദ്ഗാം, അതായത് ലയിപ്പിക്കണം, അതോടൊപ്പം മണിക്കാതിരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു ഇദ്ഗാം ചെയ്യുന്നതിനോടൊപ്പം മണിക്കണം. ഇനി പറയുന്നത് ഇദ്ഗാം ചെയ്യണം, എന്നാൽ മണിക്കരുത്. അതിന്റെ രണ്ടക്ഷരങ്ങളാണ് ലാം, റാ. ഏതൊക്കെയാണ്? ലാം, റാ. ഉദാഹരണം, മിർ റബ്ബിക്കും, മിർ റബ്ബിക്കും. ഇവിടെ നമ്മൾ ലയിപ്പിച്ചു, സാക്കിനായ നൂനിന് ശേഷം റാ സംഭവിച്ചു. അവിടെ നമ്മൾ മിൻ റബ്ബിക്കും എന്ന സ്ഥലത്ത് മിർറ മിർറ, അവിടെ നൂനിനെ തന്നെ നമ്മൾ കളഞ്ഞു, മിർറ എന്ന ഉച്ചരിക്കാം. മിൻ റ എന്നുള്ള സ്ഥലത്ത് മിർറ എന്ന് ഉച്ചരിച്ചു. അതായത് സാക്കിനായ നൂൻ ആ നൂനിനെ ഇപ്പുറത്തെ അക്ഷരമായ റായിലേക്ക് ചേർത്തു. റായിലേക്ക് ചേർക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി എന്ത് വരും? അതിന് ഷദ്ദ് വരും. മിൻ റ എന്ന സ്ഥലത്ത് മിർറ മിർറ എന്ന് ചേർന്നു. ഇവിടെ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ ഇദ്ഗാം ചെയ്തു, പക്ഷെ അവിടെ മണിക്കരുത്. മിർറ എന്ന് മണിച്ചോ? ഇല്ല, മണിക്കാൻ പാടില്ല. മറിച്ച് മിർ റബ്ബിക്കും മിർ റബ്ബിക്കും. നേരത്തെ നമ്മൾ മണിച്ചു, ഇദ്ഗാം ചെയ്തു. ഇവിടെ മണിച്ചില്ല, എന്നാൽ ഇദ്ഗാം ചെയ്തു. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. മൂന്നാമത്തെ നിയമം ഇഖ്ലാബ്. ഇഖ്ലാബിന്റെ അക്ഷരങ്ങൾ ബാ ആണ്, ബാ മാത്രമാണ്, വേറെ അക്ഷരങ്ങളൊന്നുമില്ല. അപ്പോ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ബാ വന്നാൽ അവിടെ ഇഖ്ലാബ് ചെയ്യണം. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിക്കുക എന്നർത്ഥം. എന്താണ് ഇവിടെ മറിക്കുന്നത്? ഉദാഹരണം മിൻ ബഅദി. ഇവിടെ സാക്കിനായ നൂനിന് ശേഷം ബാ വന്നു. അപ്പൊ ഇവിടെ ശരിക്കും മിൻ ബഅദി എന്ന സ്ഥലത്ത് മിൻ ബഅദി മിൻ ബഅദി ചുണ്ടുകൾ തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് മിൻ ബഅദി എന്ന് ഉച്ചരിച്ചു. നമ്മൾ മിൻ ബഅദി എന്ന് പറയേണ്ട സ്ഥലത്ത് ശരിക്കുമുള്ള ഉച്ചാരണമല്ലാതെ മിൻ ബഅദി, നമുക്ക് ഖുർആനിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, സാക്കിനായ നൂനിന് ശേഷം ബാ വന്ന സ്ഥലത്ത് ചെറിയൊരു മീം ഇട്ടിട്ടുണ്ടാവും. കാരണം അവിടെ നൂനി നമ്മൾ മീമാക്കി മറിക്കുകയാണ്. എന്താക്കി മറിക്കുന്നു? മീമാക്കി മറിക്കുന്നു. മീമിന്റെ മഖ്റജ് ഏതാണ്? രണ്ട് ചുണ്ടുകൾ ചേരുമ്പോഴാണല്ലോ മാ എന്ന അക്ഷരം പുറപ്പെടുന്നത്. അതുകൊണ്ടാണ് അവിടെ മറിക്കുക എന്ന് മന പറയുന്നത്. മിൻ മിൻ ബഅദി എന്നത് മിൻ ബഅദി എന്നാണ് അവിടെ പാരായണം ചെയ്യേണ്ടത്. അവിടെ മറിക്കൽ മാത്രമല്ല, നേരത്തെ നമ്മൾ ഇദ്ഗാം ചെയ്യലോടുകൂടി മണിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മീമാക്കി മറിക്കലോടുകൂടെ തന്നെ മണിക്കുകയും വേണം. മിൻ ബഅദി എന്ന് ഓതിപ്പോയാൽ പോരാ, മറിച്ച് മിൻ ബഅദി. ഈ മിൻ ബഅദി എന്നതിന്റെ കറക്റ്റ് ഉച്ചാരണം ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നിർബന്ധമായും കാണണം. ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ആളുകളും ആ ഉച്ചാരണം ഈ നിയമമൊക്കെ അറിയുമെങ്കിലും മണിക്കൊക്കെ ചെയ്യും, പക്ഷെ അതിന്റെ ഉച്ചാരണത്തിൽ പലരുടെയും പിഴവുകൾ കാണാറുണ്ട്. അത് വേറൊരാളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കേണ്ടതായതുകൊണ്ട് അത് കൃത്യമായ വീഡിയോ കാണാത്തവരുണ്ട് എങ്കിൽ അത് കണ്ടിട്ട് വരിക. അടുത്ത നിയമം ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറക്കുക എന്നാണ്. ഇവിടെയും മറക്കുന്നതിനോടൊപ്പം മണിക്കുകയും വേണം. ഇതിന്റെ അക്ഷരങ്ങൾ ഈ പറയപ്പെട്ട, നമ്മളിപ്പോ പറയപ്പെട്ട അക്ഷരങ്ങളല്ലാത്ത ബാക്കി മുഴുവൻ അറബി അക്ഷരങ്ങളും അഥവാ പതിനഞ്ച് അക്ഷരങ്ങളോളം ബാക്കി ഈ പതിനഞ്ച് അക്ഷരങ്ങളും സാക്കിനായ നൂനിന് ശേഷം അല്ലെങ്കിൽ തൻവീനിന് ശേഷം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മറച്ചിട്ട് മണിക്കണം. എങ്ങനെയാ മറച്ചിട്ട് മണിക്കുക? ഉദാഹരണം മിൻ ശർരി, മിൻ ശർരി. ഇവിടെ മിൻ ശർരി എന്ന് പറയേണ്ട സ്ഥലത്ത് നമ്മൾ ആ മിൻ എന്ന സ്ഥലത്തിന്റെ മഖ്റജിലേക്ക് നാവ് കൊണ്ടുപോകാതെ ആ നൂനിന്റെ മഖ്റജിന്റെ ഏകദേശം അടുത്ത് വരെ കൊണ്ടുപോയിട്ട് തരിമൂക്ക് കൊണ്ട് നമ്മൾ മണിക്കുക ചെയ്യാം. ഉദാഹരണം മ്യാ മിൻ എന്ന് പറയാതെ മ്യാ ശർരി. ചില ആളുകൾ മഖ്റജിൽ കൊണ്ടുപോയി മുട്ടിച്ചതിന് ശേഷം മണിക്കാറുണ്ട് പല ആളുകളും. അത് തെറ്റാണ്. മറിച്ച് മഖ്റജിൽ മുട്ട നാവ് മുട്ടാൻ പാടില്ല, അതിന്റെ അടുത്ത് വരെ പോണം. എന്നിട്ട് നമ്മുടെ തരിമൂക്ക് കൊണ്ട് മണിക്കുക വേണ്ടത്. മ്യാ ശർരി, മിൻ ശർരി അല്ല, മിൻ ശർരി അല്ല, മറിച്ച് മ്യാ മ്യാ ആ നൂനിനെ മഖ്റജിന്റെ അടുത്ത് വരെ നാവ് കൊണ്ടുപോവാ, എന്നിട്ട് മണിക്കാം. മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി. ഇതാണ് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നാല് നിയമങ്ങൾ. ആദ്യം നമ്മൾ പറഞ്ഞു ഇൽഹാർ, അവിടെ വ്യക്തമാക്കണം, മണിക്കാൻ പാടില്ല. ബാക്കി മൂന്ന് നിയമങ്ങളും മണിക്കണം എന്നത് ഓർത്തു വെക്കണം പ്രത്യേകം. പിന്നെ ചെറിയൊരു ഡിഫറൻസ്, ഇദ്ഗാമ് ചെയ്യണം, അതോടുകൂടി മണിക്കണം. അതിന്റെ അക്ഷരങ്ങളാണ് യാ, വാവ്, മീമ്, നൂന്. പിന്നെ ഇദ്ഗാമിന് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മണിക്കേണ്ട ഇദ്ഗാമുണ്ട്, മണിക്കണ്ടാത്ത ഇദ്ഗാമുണ്ട്. മണിക്കണ്ടാത്ത ഇദ്ഗാമ് ബിലാഗുന്ന, ഇദ്ഗാം ബിലാഗുന്ന എന്നാണ് പറയപ്പെടുക. അതിന്റെ അക്ഷരം ലാമ്, റാ, രണ്ടക്ഷരം. അവിടെ ഇദ്ഗാം ചെയ്യണം, പക്ഷെ മണിക്കരുത്. മൂന്നാമത്തത് ഇഖ്ലാബ്, അതിന്റെ അക്ഷരം ബാ ആണ്. അവിടെ ബാഇനെ നമ്മൾ മീമാക്കി മറിക്കുന്നു, അതോടൊപ്പം മണിക്കുകയും ചെയ്യുന്നു. അടുത്ത നിയമം ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറയാൻ മറച്ചു വെക്കുക, മറക്കുക എന്നർത്ഥം. ആ മറക്കലോടുകൂടി തന്നെ നമ്മൾ അവിടെ മണിക്കുകയും വേണം. അതിന്റെ അക്ഷരങ്ങൾ ഈ പറയപ്പെട്ട അക്ഷരങ്ങളല്ലാത്ത ബാക്കി പതിനഞ്ച് അക്ഷരങ്ങൾ. ഇതാണ് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ. ഇൻഷാ അല്ലാഹ് എല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.